Hello dears, Sreenarayana Guru Open University രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ സൈക്കിളിലെ അഡ്മിഷൻ ലാസ്റ്റ് date നീട്ടിയിട്ടുണ്ട്. യു ജി പി ജി കോഴ്സുകളിലേക്കുള്ള യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ നിലവിൽ ജൂലൈ മുപ്പത്തൊന്നിനായിരുന്നു അവസാനിക്കേണ്ടിയിരുന്നത്. പല കാരണങ്ങൾ കൊണ്ടും പല വിദ്യാർത്ഥികൾക്കും അഡ്മിഷൻ എടുക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ടും നിലവിലെ സാഹചര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടായിരിക്കാം university U G P G കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ്റെ last date August മുപ്പത്തൊന്നിലേക്ക് നീട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ രജിസ്ട്രേഷൻ എടുക്കാൻ കഴിയാതായിപ്പോയ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടൊക്കെ സ്റ്റക്കായിപ്പോയ ആളുകൾക്ക് ഇനി ടെൻഷൻ അടിക്കാതെ പാനിക് ആവാതെ റിലാക്സ് ആയിട്ട് തന്നെ രജിസ്ട്രേഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. യൂണിവേഴ്സിറ്റി രജിസ്ട്രേഷൻ റിലേറ്റഡ് എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉള്ള ആളുകൾ അല്ലെങ്കിൽ നേരിടുന്ന ആളുകൾ, ഹെൽപ്പ് ആവശ്യമുള്ള ആളുകൾക്ക് എഡ്യൂമിയുമായിട്ട് ബന്ധപ്പെടാം. നമ്മുടെ ഓഫീസ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പ്രൊവൈഡ് ചെയ്യുന്ന യു ജി പി ജി കോഴ്സുകളുടെയൊക്കെ ക്ലാസ്സസ് നമ്മൾ എഡ്യൂമിയിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെയാണ് ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ ഹോണേഴ്സ് ഡിഗ്രി ആണെങ്കിലും അല്ലാത്ത ഡിഗ്രി ആണെങ്കിലും പി ജി കോഴ്സുകളൊക്കെ ആണെങ്കിൽ ക്ലാസ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത്തരം ക്ലാസ്സുകൾ കാര്യങ്ങൾ ആവശ്യമുള്ള ആളുകൾക്കും എഡ്യൂമിയുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അസൈൻമെൻറ്റ് സപ്പോർട്ടോടു കൂടി മെൻറ്റർഷിപ്പോട് കൂടിയിട്ടാണ് നമ്മുടെ ക്ലാസ്സസ് കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് എഡ്യൂമിയിൽ. അഡ്മിഷൻ എടുത്തിട്ട് നിലവിൽ ക്ലാസ്സസ് കിട്ടാതെ ബുദ്ധിമുട്ടുന്ന ആളുകൾക്കും ഇനി അഡ്മിഷൻ എടുക്കലോടുകൂടി ക്ലാസ് ആവശ്യമുള്ള ആളുകൾക്കൊക്കെ എഡ്യൂമിയുമായിട്ട് താഴെ കൊടുത്തുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.